യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ദുൽഫിലാണ് നമ്മളോടൊപ്പം ഉള്ളത്. വി പി ദുൽഫിൽ, ഇപ്പം ഗുരുതരമായ ഒരു ആരോപണം, ആ ആരോപണത്തിൽ ഉന്നയിക്കപ്പെട്ട വ്യക്തി ആരാണെന്ന് പൊതുജന സമക്ഷം ബോധ്യമായി കഴിഞ്ഞു. എന്താണ് സംഘടനയുടെ ഒരു മുഖം രക്ഷിക്കാൻ ചെയ്യാനാവുന്നത്?
കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ കൃത്യമായിട്ട് അദ്ദേഹം നിലപാട് വ്യക്തമായി കഴിഞ്ഞു. ഈ വരുന്ന തെളിവുകൾ ശരിയാണെങ്കിൽ, ആ ശരിയായ നിലപാട് അല്ലെങ്കിൽ ഈ പറയുന്ന ആരോപണം ശരിയാണെങ്കിൽ ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് ഈ സ്ഥാനത്ത് നിൽക്കാൻ സമ്മതിക്കില്ല എന്നും അതിന് അദ്ദേഹം തന്നെ മുൻകൈ എടുക്കും എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് ആയാലും കേരളത്തിലെ UDF ആയാലും കേരളത്തിലെ നിയമസഭയിലെ MLA-മാർ ഉൾപ്പെടെയുള്ളവരാണെങ്കിലും നിയമസഭയിൽ പോലും ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാകുമ്പോൾ തന്നെ പ്രത്യേകിച്ച് സ്ത്രീ വിഷയത്തിൽ അദ്ദേഹം തന്നെ വിളിച്ചു വരുത്തി അവരെ കൊണ്ട് ഖേദം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് അദ്ദേഹത്തിന് ഇനി നിൽക്കാനുള്ള ഒരു അർഹതയുമില്ല. അത് മാത്രമല്ല, ഈ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന കേരളത്തിലെ വലിയ സാമൂഹ്യ പരിഷ്കാരങ്ങൾക്കും നേതൃത്വം നൽകിയ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം എന്ന നിലക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന എന്ന രീതിയിൽ യുവാക്കളോടും യുവതികളോടും വനിതകളോടും ബഹുമാനിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഈ പ്രസ്ഥാനത്തിൻ്റെ അമരത്ത് നിൽക്കാൻ അർഹതയില്ല. അദ്ദേഹം എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അത് നേതൃത്വം പരിഗണിക്കും, അതിനനുസരിച്ചുള്ള ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഓഡിയോ സംഭാഷണം, ഒപ്പം തന്നെ നിരവധി സ്ത്രീകളുടെ ചാറ്റുകൾ, ഇത്തരത്തിൽ വലിയ ആരോപണമാണ്. സത്യം പറഞ്ഞാൽ ഒരു ക്രിമിനൽ ആരോപണം എന്ന് തന്നെ പറയാം.
അല്ല, ഈ ആരോപണങ്ങൾ ഇപ്പം തെളിവ് വന്നതിനെക്കുറിച്ച് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. മറ്റുള്ള ആരോപണങ്ങളൊക്കെ ശരിയാണോന്നൊക്കെ അതൊക്കെ പിന്നീട് അന്വേഷിച്ചും മറ്റും കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയുന്നതിൽ ഇപ്പം പ്രസക്തിയില്ല. തെളിവ് ഉള്ള ഒരു ആരോപണം മുമ്പിൽ നിൽക്കുമ്പോൾ ആ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് അദ്ദേഹത്തിന് തുടരാനാവില്ല എന്നുള്ളതാണ് ദുൽഫിൽ പറയുന്നത്. MM Rakesh, Amrita News, Kozhikode.